പുണ്യവാനാം എൽദോ ബാവായേ, സുറിയാനി സഭയുടെ ബാവായേ.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വായിച്ചു കേൾക്കുന്ന വിശുദ്ധ എവൻഗേലിയൻ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ കർത്താവിൻ്റെ രക്ഷാകരമായ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ളതായ വാക്യങ്ങളാണ്. ഈ വേദഭാഗത്ത് ശാബത്ത് ദിവസം യേശുതമ്പുരാൻ വിളഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കതിരുകൾ ഊരിയെടുക്കുന്ന കണ്ടിട്ട് പരീശന്മാർ ആകെ പ്രയാസപ്പെട്ട് കർത്താവിൻ്റെ അടുക്കൽ ശിഷ്യന്മാരെപ്പറ്റി പരാതി പറയുകയാണ്. ശാബത്ത് ദിവസത്തിൽ വിഹിതമല്ലാത്തത് ഇവരിങ്ങനെ ചെയ്യുന്നത് എന്തിനാണ്? ഇങ്ങനെ ജോലിയൊന്നും ചെയ്യാൻ പാടില്ല, അധ്വാനിക്കാൻ പാടില്ല എന്നൊക്കെ നിയമങ്ങളുള്ളതല്ലേ? കർത്താവ് ഭംഗിയായി പറയുന്നൊരു മറുപടിയുണ്ട്. നിങ്ങൾ പറയുമ്പോൾ ദാവീദ് തനിക്കും കൂടെയുള്ളവർക്കും നിവൃത്തിയില്ലാഞ്ഞ് വിശന്നപ്പോൾ ചെയ്തത് എന്താണ്? ആചാര്യന്മാർ മാത്രം ഭക്ഷിക്കാൻ അവകാശമുണ്ടായിരുന്ന കാഴ്ചയപ്പം അവർ ഭക്ഷിച്ചില്ലേ? എന്താണ് ക്രിസ്തു ഇതിലൂടെ ഉദ്ദേശിക്കുക? പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കൂടെ സന്തത സഹചാരിയായി തൻ്റെ ദൈവരാജ്യ കെട്ടുപണിക്ക് കൂടെയുള്ളവരാണ് ഈ ശിഷ്യന്മാരെല്ലാവരും. തൻ്റെ കൂടെയുള്ളവനാണ്. അവരെ പരസ്യമായി പരീശന്മാർ ആക്ഷേപിച്ചപ്പോൾ അവരുടെ മുമ്പിൽ കർത്താവ് തമ്പുരാൻ അവരെ വിധിക്കുവാനായിട്ട് വിട്ടുകൊടുക്കുന്നില്ല, പിന്നെയോ ഭംഗിയായി ചേർത്ത് പിടിക്കുക അത്രേ ചെയ്തത്. എന്നാൽ കർത്താവ് എപ്പോഴും അങ്ങനെയായിരുന്നു? അല്ല. ശിഷ്യന്മാർ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് മനോഹരമായി അവരെ വിമർശിക്കുന്നുണ്ട്, അവരെ താക്കീത് ചെയ്യുന്നുണ്ട്, അവരെ വഴക്ക് പറയുന്നുണ്ട്. ഇത്രയും കാലം നിങ്ങളെൻ്റെ കൂടെ ഉണ്ടായിരുന്നിട്ട് നിങ്ങൾക്കിതൊന്നും മനസ്സിലായില്ലേ? അത് കൂടാ അത് കൂടാഞ്ഞ് വേറൊരു ഭാഗത്ത് നമ്മൾ കാണുന്നില്ലേ, നിങ്ങൾ മരുഭൂമിയിൽ പോയത് എന്തിനാണ്? ഭംഗിയായിട്ട് വിമർശിക്കേണ്ട സ്ഥലത്തൊക്കെ കാറ്റത്താടുന്ന ഞാങ്ങണ കാണാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ചോദിക്കുന്ന മനോഹരമായ ഭാഗങ്ങളൊക്കെ വേറെ പല സ്ഥലത്തും കാണുന്നുണ്ട്. ശിഷ്യന്മാരെ വിമർശിക്കേണ്ട സമയത്തും താക്കീത് കൊടുക്കേണ്ട സമയത്തും ദേഷ്യപ്പെടേണ്ട സമയത്തും എല്ലാം കർത്താവ് മനോഹരമായി അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ പരീശന്മാരുടെ മുമ്പിലേക്ക് കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ വിട്ടുകൊടുക്കുന്നില്ല, അവരെ ഭംഗിയായി പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അതോടുകൂടി ശിഷ്യന്മാരുടെ മനസ്സിൽ തമ്പുരാൻ കൊടുക്കുന്ന വലിയൊരു ആശ്രയമുണ്ട്, വലിയൊരു അനുഗ്രഹമുണ്ട്. എന്താണത്? നിൻ്റെ കൂടെ ഞാനുണ്ട് എന്നൊരു ബോധ്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂടെയുള്ളവർക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു ഉറപ്പതല്ലേ? നമ്മുടെ ജീവിത പങ്കാളിക്ക്, നമ്മുടെ സഹോദരന്മാർക്ക്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് നിൻ്റെ കൂടെ പ്രതിസന്ധി വന്നോട്ടെ, പ്രയാസം വന്നോട്ടെ, മറ്റുള്ളവർ നിന്നെ ഒറ്റപ്പെടു ഒറ്റപ്പെടുത്തുന്ന അനുഭവം ഉണ്ടായിക്കൊള്ളട്ടെ, അവിടെയെല്ലാം ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. എന്ത് മനോഹരമായ ഒരു സന്ദേശമാണ്. ഈ വേദഭാഗത്തിലൂടെ നമുക്ക് അപ്രകാരം ഒരു സന്ദേശത്തെ ഉൾക്കൊള്ളാം. ശാബത്തിൽ വിഹിതമല്ലാത്തത് ശിഷ്യന്മാർ ചെയ്തു, പരീശന്മാർ അവരെ വിമർശിച്ചു. പക്ഷേ അവരുടെ ദേഷ്യത്തിനോ അവരുടെ വിധികൾക്കോ കർത്താവ് ശിഷ്യന്മാരെ വിട്ടുകൊടുക്കുന്നില്ല, അവരെ പ്രൊട്ടക്റ്റ് ചെയ്തു. എന്നാൽ അവർക്ക് തെറ്റുപറ്റുന്ന സമയത്ത് കർത്താവ് അവരെ വിമർശിച്ചിട്ടുണ്ട്. ഇതേ മനോഭാവം നമുക്കും എടുക്കാം. നമ്മുടെ കൂടെയുള്ളവരെ നമുക്കൊന്ന് ചേർത്ത് പിടിക്കാം, കൂടെ ഉണ്ടെന്നൊരു ബോധ്യം അവർക്ക് കൊടുക്കുകയും ചെയ്യാം. ആമേൻ.
ക്കായിൽ നിന്നും ഞങ്ങൾക്കായി വന്നു വന്യപുരോഹിതനെ അബൂനേ.